നമസ്കാരം. നമ്മൾ ജാതകപ്പൊരുത്തം നോക്കുന്നതിനെ പറ്റി കേട്ടിട്ടുണ്ട്. അതായത് ഒരാൾ വിവാഹം ആലോചിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ജാതകവുമായിട്ട് ചേരുന്ന ജാതകമാണോ എന്ന ഒരു രീതിയിൽ കല്യാണം കഴിക്കാൻ പോകുന്ന കുട്ടിയുടെ ജാതകം പൊരുത്തം നോക്കുന്ന ഒരു കാര്യത്തെപ്പറ്റി നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ട്. ഇവിടെ സംസാരിക്കാൻ പോകുന്നത് കുറച്ചൊക്കെ ജ്യോതിഷം അറിയുന്ന അല്ലെങ്കിൽ ജ്യോതിഷത്തിൽ താല്പര്യമുള്ള, അത് ജ്യോതിഷവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ വായിച്ച് പഠിക്കുകയൊക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് വേണ്ടി ഉള്ളൊരു വീഡിയോ ആണ്. അത് പൊരുത്തത്തെ പറ്റി തന്നെയാണ്, പക്ഷെ വിവാഹ പൊരുത്തമല്ല. അതായത് നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നമുക്ക് ചില കാര്യങ്ങൾ മനസ്സിലാക്കിയെടുക്കാൻ വേണ്ടിയാണ്, അറിവിനായിട്ടാണെന്ന് പറയാം. നമ്മൾ ജ്യോതിഷം പഠിക്കുമ്പോൾ പല കാര്യങ്ങളും നമ്മൾ ഒബ്സർവ് ചെയ്യാൻ തുടങ്ങും. നിമിത്തങ്ങൾ. ജ്യോതിഷമൊന്നും അറിയില്ലെങ്കിലും നമ്മൾ നിമിത്തങ്ങളെ കാര്യമായി ശ്രദ്ധിക്കാറുണ്ട്. ഏതെങ്കിലും ഒരു കാര്യത്തിനായിട്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ ആ ഒരു സമയത്ത് വരുന്ന നിമിത്തങ്ങളെയൊക്കെ നമ്മളൊന്ന് കൺസിഡർ ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ ഈ ജ്യോതിഷത്തെ പലപ്പോഴും നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ അറിഞ്ഞോ അറിയാതെയോ ഉപയോഗിക്കുന്നുണ്ട്. വീഡിയോയിൽ കുറച്ചുകൂടി ഭൗതികപരമായിട്ടുള്ള കാര്യമാണ് പറയുന്നത്, എന്നാലും അതിലൊരു ആധ്യാത്മികതയും ഉണ്ട്. വളരെ സൂക്ഷിച്ച് മനസ്സിലാക്കിയെടുത്തു കഴിഞ്ഞാൽ അതിനെ ഉൾക്കൊള്ളാൻ കഴിയും. പക്ഷേ ഭൗതികപരമായിട്ടെന്ന് പറയുമ്പോൾ അത് പൂർണ്ണമായിട്ടും കുറച്ച് സ്വാർത്ഥതയാണെന്ന് പറയാം. അതായത് ഞാൻ, എൻ്റെ കാര്യം, എൻ്റെ ജോലി, ആ ഒരു ചിന്ത, അതിന് പ്രയോറിറ്റി കൊടുക്കുന്ന സമയങ്ങളിൽ ചിലപ്പോൾ അതിനും പ്രയോറിറ്റി കൊടുക്കേണ്ടി വരാറുണ്ട് നമുക്ക്. ചില സമയങ്ങളിൽ ചില കാര്യങ്ങൾക്ക് നമ്മൾ പ്രാധാന്യം കൊടുത്തിരിക്കണം. ഒരു കുട്ടി അവൻ്റെ പഠിത്തം, ആ ഒരു എഡ്യൂക്കേഷന് വളരെയധികം പ്രാധാന്യം കൊടുക്കണം. അപ്പോൾ ആ സമയത്ത് കുടുംബത്തിലെ ഒരു അംഗത്തിൻ്റെ കല്യാണമോ മറ്റെന്തെങ്കിലും ഒരു മൃത്യുവോ എന്ത് നടന്നാലും പ്രധാന ഫോക്കസ് എന്നത് ആ പഠിത്തമാണ്. അവന് 2 ദിവസം കഴിഞ്ഞാൽ അവൻ്റെ എൻട്രൻസ് എക്സാമാണ് എന്നൊരു കാര്യം അവൻ മറക്കാറില്ല, മറക്കരുത്. അപ്പോൾ ആ ഒരു സ്വാർത്ഥത, ഞാൻ പറഞ്ഞ സ്വാർത്ഥതയെപ്പറ്റി മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നാളെ ഗവൺമെൻറ് ജോലിക്കായിട്ടുള്ളൊരു ഇൻ്റർവ്യൂ ആണ്, അല്ലെങ്കിൽ നിങ്ങൾ ഒരുപാട് തയ്യാറെടുത്ത ഒരു പരീക്ഷയാണ്, നിങ്ങൾ 2-3 തവണ ഫെയിലായി ഒരുപാട് കഷ്ടപ്പെട്ടു, ഒരുപാട് ത്യാഗം ചെയ്തു, നിങ്ങളുടെ എൻജോയ്മെൻറ്റോ ഒരു കാര്യവും നിങ്ങൾ ശ്രദ്ധിക്കാതെ നിങ്ങളൊരു എക്സാമിന് പ്രിപ്പയർ ചെയ്തിട്ട് അത് നാളെയോ മറ്റന്നാളോ നടക്കാനിരിക്കുമ്പോൾ നിങ്ങളുടെ പ്രയോറിറ്റി എന്നത് അതായിരിക്കുമല്ലോ. അങ്ങനത്തെ കാര്യങ്ങളെയൊക്കെ ബാധിക്കുന്ന ചില കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ ഇതിൽ ഞാൻ ഫോക്കസ് ചെയ്യാൻ പോകുന്നത്, നിങ്ങളൊരു ബിസിനസ് തുടങ്ങുകയാണെങ്കിൽ, ഒരു സ്റ്റാർട്ടപ്പ് തുടങ്ങുകയാണെങ്കിൽ നിങ്ങളുടെ പ്രയോറിറ്റി അതായിരിക്കും. അതുപോലെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് കുറച്ച് സങ്കടങ്ങളുണ്ട്, കുറച്ച് ഒരുപാട് സംഘർഷങ്ങൾക്ക് ശേഷം ഒരുപാട് അവഗണനകൾ, ഒറ്റപ്പെടുത്തലുകൾ, അതിനുശേഷം അല്ലെങ്കിൽ നിങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ട് പഠിച്ച ഒരു സബ്ജക്റ്റിലെ ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടിട്ടേ അല്ല നിങ്ങളുടെ ജോലി. അങ്ങനൊരു ഫീൽഡിൽ ജോലി ചെയ്യുമ്പോൾ പെട്ടെന്ന് ആ ജോലി നഷ്ടപ്പെടുകയും എന്തെങ്കിലും ഒരു കാരണത്താൽ ആ ജോലിയിൽ നിന്ന് മാറി നിൽക്കേണ്ടി വരിക, മറ്റൊരു ജോലിക്കായി അന്വേഷിക്കുമ്പോൾ നമ്മുടെ ക്വാളിഫിക്കേഷൻ ഒന്നിലാണ്, എക്സ്പീരിയൻസ് മറ്റൊരു ഫീൽഡിലാണ്, അപ്പോൾ ഉള്ള ഒരു ജോലി നേടാനുള്ള ഒരു സംഘർഷം, അതായത് ഒരുപക്ഷെ വിദേശത്തു നിന്ന് നാട്ടിലേക്ക് വന്ന ഒരാളായിരിക്കാം. അപ്പോൾ ഇങ്ങനെയുള്ള പല സാഹചര്യങ്ങളിൽ ജീവിതത്തിൽ പ്രയോറിറ്റി എന്നത്, പ്രാധാന്യം എന്നത് ആ വ്യക്തിക്ക് കൊടുക്കേണ്ടതായിട്ടിരിക്കും. ഇവിടെ ഈ ഒരു ജോലിയിലെ പ്രശ്നം വന്ന ആൾക്ക് അദ്ദേഹത്തിൻ്റെ അല്ലെങ്കിൽ അവരുടെ ഒരു പ്രയോറിറ്റി എന്നത് പുതിയൊരു ജോലി നേടിയെടുക്കുക എന്നതാണ്. അപ്പോൾ ചുറ്റുമുള്ള കാര്യങ്ങളിലൊന്നും അത്ര വലിയൊരു ശ്രദ്ധ ഉണ്ടാവില്ല, ഉണ്ടാകരുത്. അത് അവിടെയാണ് ആ ലഗ്നം എന്നൊരു കാര്യത്തിന് ഇമ്പോർട്ടൻസ് നമ്മൾ ജാതകത്തിൽ പറയുന്നത്. ലഗ്നം എന്നത് ശരീരഭാവമാണ്, ചന്ദ്രൻ എന്നത് മനസ്സാണ്. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ, അതായത് ശരിക്കും ഒരു എമർജൻസി സിറ്റുവേഷൻ പോലെയുള്ള ഒരവസ്ഥയിൽ നിങ്ങളുടെ മനസ്സമാധാനം, നിങ്ങളുടെ ശരീരം, ഈ രണ്ട് കാര്യങ്ങൾക്ക് നമ്മൾ വളരെയധികം പ്രാധാന്യം കൊടുക്കുന്നു. അപ്പോഴത്തെ നിങ്ങളുടെ ഫോക്കസ് എന്നത് ആ ഒരു കാര്യത്തെ നേടാനുള്ള ഒരു പ്രയത്നമായിരിക്കണം. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ മനസ്സിലാക്കേണ്ടുന്ന ഒരു കണ്ടന്റാണ് പറയാൻ പോകുന്നത്. അതായത് നമ്മുടെ ലഗ്നത്തിന്, നമ്മുടെ ചന്ദ്രന് അനുയോജ്യമായിട്ടുള്ള സാഹചര്യങ്ങൾ നമ്മൾ ഉണ്ടാക്കി കൊടുത്താലേ, ക്രിയേറ്റ് ചെയ്താലേ, അത് നമ്മൾ ചെയ്യേണ്ടതാണ്. ആ സ്വാർത്ഥത എന്നത്, അതിനെ സ്വാർത്ഥത എന്ന് പറയണമെന്ന് എനിക്കറിയില്ല, പക്ഷേ ഈ ഒരു കാര്യം, ആ പ്രയോറിറ്റി എന്നത് ചില സമയങ്ങളിൽ നമ്മൾ കൊടുക്കേണ്ടതായിട്ടിരിക്കുന്നു. അപ്പോൾ ഇതുപോലെ ജോലി അന്വേഷിക്കുന്ന ഒരു വ്യക്തി, നാളെ പരീക്ഷ എഴുതാനിരിക്കുന്ന ഉദ്യോഗാർത്ഥിയും വിദ്യാർത്ഥിയും, അപ്പം ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നിങ്ങളുടെ ഏറ്റവും വലിയ പ്രയോറിറ്റി എന്നത് നിങ്ങളായിരിക്കണം. ഇതിൻ്റെ ഒരു ദൈർഘ്യത്തെപ്പറ്റി ഒന്ന് ആലോചിച്ച് നോക്കൂ. നിങ്ങൾക്ക് ജോലി നഷ്ടപ്പെട്ടത് 2 മാസം മുന്നേ ആയിരിക്കാം. ഇതുവരെയും ജോലി ശരിയായില്ല, എപ്പോൾ ശരിയാവും എന്നും അറിയുന്നില്ല, ഓപ്പർച്യൂണിറ്റി എവിടെയുമില്ല. അപ്പോൾ ഒരു കൺഫ്യൂഷൻ വരുന്നുണ്ട്. അപ്പോൾ ഈ സാഹചര്യങ്ങളിൽ ചുറ്റും നിന്നും പല പ്രശ്നങ്ങൾ വരികയാണ്. അവിടെയാണ് നമ്മുടെ ലഗ്നവുമായിട്ട്, അതായത് നമ്മൾ തളർന്നു പോകുന്ന സമയങ്ങളിൽ നമ്മുടെ ലഗ്നവുമായിട്ട്, നമ്മുടെ ലഗ്നം എന്നത് തനുഭാവമാണ്. ഈ ശരീരത്തിന് ചില കർമ്മങ്ങൾ ചെയ്യാനുണ്ട്. അതിൻ്റെ ഉദ്ദേശത്തിന് അനുകൂലമല്ലാത്ത സാഹചര്യം എന്ന് പറയുമ്പോൾ അനുകൂലമല്ലാത്ത തരത്തിലുള്ള ആൾക്കാരുടെ കൂടെയുള്ള ഇടപെടലുകൾ, സഹവാസം എന്നത് വിപരീത ഫലമാണ് സൃഷ്ടിക്കുന്നത്. ഇത് ഇത്തരം സാഹചര്യങ്ങളിലൂടെ കടന്നുപോയ ആൾക്കാർ ഇത് കേൾക്കുകയാണെങ്കിൽ അവർക്ക് മനസ്സിലാകും. നിങ്ങൾക്ക് മോട്ടിവേഷൻ തരുന്ന ആൾക്കാർ നിങ്ങളുടെ ചുറ്റുമില്ലെങ്കിൽ, നിങ്ങൾക്ക് ധൈര്യം തരുന്ന ആൾക്കാർ നിങ്ങളുടെ ചുറ്റുമില്ലെങ്കിൽ, അത് നിങ്ങളുടെ ലഗ്നത്തെ ബാധിക്കുന്നതാണ്, ശരീരത്തെ ബാധിക്കുന്നതാണ്. അതുപോലെ നിങ്ങളുടെ മനസ്സിനെ, നിങ്ങളുടെ ചിന്തകളെ സ്വാധീനിക്കാൻ കഴിയുന്ന ആൾക്കാർ നിങ്ങളുടെ ചുറ്റുമില്ലെങ്കിൽ ഇത്തരം സാഹചര്യങ്ങളിൽ, ഇതും മറ്റൊരു തരത്തിൽ മോട്ടിവേഷനായിട്ട് പറയാം. എന്നാലും ഇത് രണ്ടും രണ്ടാണ്, ലഗ്നവും ചന്ദ്രനും. ലഗ്നം എന്നത് ശരീരമാണ്, കർമ്മം ചെയ്യാനുള്ളതാണ്. ഒരുപാട് നെഗറ്റീവായിട്ടുള്ള ആൾക്കാരുടെ ഇടയിലേക്ക് പോകുമ്പോൾ, ഉദാഹരണത്തിന് ഒരാൾ വൃശ്ചികം ലഗ്നക്കാരനാണെന്ന് വിചാരിക്കുക.
അപ്പോൾ ഓൾറെഡി ഉള്ളിൽ ഒരുപാട് സംഘർഷങ്ങളുണ്ട്. അപ്പോൾ ജോലി നഷ്ടപ്പെട്ടിട്ട് 2 വർഷം കഴിഞ്ഞിരിക്കുന്നു. വിദേശത്തായിരുന്നു, തിരിച്ച് നാട്ടിൽ വന്നപ്പോൾ ആകെ ബുദ്ധിമുട്ടാണ്, എവിടെയും കാര്യങ്ങളൊന്നും ശരിയാവുന്നില്ല. ഇനി ഈ ഒരു ജാതകപ്രകാരം അദ്ദേഹം ഇരിക്കുന്ന സറൗണ്ടിങ്സിനെ പറ്റി ഒന്ന് ചിന്തിക്കുമ്പോൾ വൃശ്ചികം ലഗ്നക്കാരൻ്റെ ലഗ്നാധിപൻ ചൊവ്വയാണ്. അപ്പോൾ ഇദ്ദേഹത്തിന് ചുറ്റും ചൊവ്വ ജാതകത്തിൽ നീചസ്ഥരായിട്ടുള്ള ആൾക്കാരാണെങ്കിൽ, അതുപോലെ വളരെയധികം ശനിയുടെയും രാഹുവിൻ്റെയും സ്വാധീനമുള്ള, പ്രത്യേകിച്ച് നെഗറ്റീവായിട്ടുള്ള സ്വാധീനമുള്ള ആൾക്കാരാണെങ്കിൽ ഇദ്ദേഹത്തിന് ഈ ഒരു ലഗ്നത്തിന്, വൃശ്ചികം ലഗ്നത്തിന് ഒരു ബലം കിട്ടാതായി പോകും. അതായത് കൂടെ കൂടെ ഇരിക്കുന്ന ആൾക്കാർ ആ ഒരു തരത്തിലാണെങ്കിൽ, അത് സുഹൃത്തുക്കളാകാം, വീട്ടുകാരാകാം, ആരുമാകാം. അപ്പോൾ എപ്പോഴും നമുക്ക് ജ്യോതിഷം അറിയുമ്പോൾ നമ്മുടെ ഒരു ഫ്രണ്ട് സർക്കിൾ എന്നതും നമ്മളെ കുറച്ച് പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലുള്ള ആൾക്കാർ എന്നത് കുറച്ചൊക്കെ നമ്മൾ ഇത്തരം കാര്യങ്ങളിലൂടെ കടന്നു പോകുന്ന ആൾക്കാരാണ് നിങ്ങളെങ്കിൽ ഒന്ന് ഒബ്സർവ് ചെയ്യേണ്ടതാണ്. എന്താണ് എൻ്റെ ചുറ്റുമുള്ള ആൾക്കാർ എനിക്ക് തരുന്നത്, എന്ത് എനർജി എക്സ്ചേഞ്ചാണ് നടക്കുന്നത്. ഇദ്ദേഹത്തിൻ്റെ 2ഉം 5ഉം ഭാവത്തിൻ്റെ അധിപനായിട്ടുള്ള വ്യാഴം മറ്റൊരു വ്യക്തിയുടെ ജാതകത്തിൽ ഈ വ്യാഴം ഉച്ചസ്ഥനായിട്ടിരിക്കുന്ന ഒരവസ്ഥയിലാണെന്ന് വിചാരിക്കുക. തീർച്ചയായിട്ടും അങ്ങനൊരു വ്യക്തി ഇദ്ദേഹത്തിന് പ്രതീക്ഷകൾ കൊടുക്കും, ജ്ഞാനം കൊടുക്കും. ഒരുപക്ഷെ ഇങ്ങനത്തെ സാഹചര്യങ്ങളായിരിക്കും അദ്ദേഹത്തിന് ഒരു സ്വാമിജിയുടെ, ഒരു ആചാര്യൻ്റെ വീഡിയോസൊക്കെ കാണാനും കാര്യങ്ങളെ മനസ്സിലാക്കാനും ജീവിതത്തിലെ പല സാഹചര്യങ്ങൾ എന്തൊക്കെയാണ്, ഉയർച്ച താഴ്ചകളുണ്ട്, ജീവിതത്തിൻ്റെ ആ ഒരു ഫ്ലോയെ പറ്റി ഒരുപക്ഷെ ഭഗവത്ഗീതയിലെ വചനങ്ങളായിരിക്കാം, ഭാഗവതത്തിലെ കഥകളായിരിക്കാം, ഒരുപക്ഷെ ആരോഗ്യ പ്രശ്നമുള്ളൊരു വ്യക്തിയായിരിക്കാം. അപ്പോൾ നമുക്ക് ഭാഗവതത്തിലെ കഥകളാണെങ്കിലും ഭഗവതിയുടെ കഥകളാണെങ്കിലും അപ്പോൾ അങ്ങനെയുള്ള ജ്ഞാനം തന്നിട്ട് ഇദ്ദേഹത്തെ ഉയർത്താനാണെങ്കിലും, അതായത് ഇദ്ദേഹത്തിന് ആ ഒരു ഡിപ്രഷൻ വരാതിരിക്കാൻ, അതില്ലെങ്കിൽ ശരീരത്തിനും ആരോഗ്യമാണ്. ചന്ദ്രൻ നീചസ്ഥനാവുന്ന രാശിയാണ് വൃശ്ചികം. അപ്പോൾ ഇങ്ങനെ ഉച്ചത്തിലായിരിക്കുന്ന വ്യാഴമുള്ളൊരു വ്യക്തി, കൂടാതെ അദ്ദേഹത്തിൻ്റെ ജാതകത്തിൽ ചൊവ്വയും നല്ല ബലവാനാണെങ്കിൽ, ചൊവ്വ ചിങ്ങത്തിലാണ് ഇരിക്കുന്നതെന്ന് വിചാരിക്കുക, ചൊവ്വ മകരത്തിലാണ് ഉച്ചത്തിലാണ് ഇരിക്കുന്നതെന്ന് വിചാരിക്കുക, ഇത് ആ വ്യക്തിയുടെ കാര്യത്തിലാണ്. അപ്പം അങ്ങനെയുള്ള ഒരാൾക്കും ഇദ്ദേഹത്തെ മോട്ടിവേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് മറ്റുള്ളവരുടെ ജാതകം അറിയില്ലെങ്കിലും നമുക്ക് ഈ കാര്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കാവുന്നതാണ് ആരാണ് നമ്മുടെ ലഗ്നത്തിന് ബലം തരുന്നത്. ഒരാളുടെ സറൗണ്ടിങ്ങിൽ നിൽക്കുമ്പോൾ നമുക്ക് ആ ആളുടെ സംസാരം, അതായത് ഒരു വീട്ടുകാരനോ സുഹൃത്തോ ആരുമായിക്കോട്ടെ, അവർ നമ്മളെ ഡീമോട്ടിവേറ്റ് ചെയ്തിട്ട് നമുക്ക് ശരീരത്തിനും ഒരു വയ്യായ്കയാണ്, ഒരു എനർജി ഡ്രെയിൻ ആവുന്ന പോലുള്ളൊരവസ്ഥ. അങ്ങനെയുള്ള ആൾക്കാരുടെ അടുത്ത് നിൽക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ലഗ്നത്തെ ബലപ്പെടുത്തുന്ന ആളല്ല നമ്മുടെ കൂടെയുള്ളത്. അപ്പോൾ ഇത് തന്നെയാണ് സ്റ്റാർട്ടപ്പൊക്കെ തുടങ്ങുമ്പോഴും കൂട്ടുകാരനാണ് അല്ലെങ്കിൽ പാരൻസിൻ്റെ സുഹൃത്തുക്കളുടെ മക്കളുടെ കൂടെയാണ്, കസിൻ്റെ കൂടെയാണ് എന്നൊക്കെ പറഞ്ഞ് ഈ സ്റ്റാർട്ടപ്പും അല്ലെങ്കിൽ പാർട്ട്ണർഷിപ്പ് ബിസിനസ്സുകളൊക്കെ തുടങ്ങുമ്പോൾ എന്ത് എനർജിയാണ് നിങ്ങളുടെ പാർട്ട്ണറായിട്ട് വരുന്ന നിങ്ങൾക്ക് എന്ത് എനർജിയാണ് തരുന്നത്? ഇപ്പോൾ നിങ്ങൾ തുലാം ലഗ്നത്തിലുള്ള അല്ലെങ്കിൽ തുലാം രാശിയിലുള്ള ഒരാളാണെന്ന് വിചാരിക്കുക. നിങ്ങൾ പാർട്ട്ണർഷിപ്പ് ബിസിനസ് തുടങ്ങാൻ പോകുന്നത് ശനി നീചസ്ഥനായിട്ടുള്ള ഒരാളുടെ കൂടെയാണെന്ന് വിചാരിക്കുക. അദ്ദേഹത്തിൻ്റെ ജാതകത്തിൽ ശുക്രനും പാപഗ്രഹങ്ങളുടെ ദൃഷ്ടിയിലോ പ്രത്യേകിച്ച് കേതുവിൻ്റെയൊക്കെ കൂടിയിരിക്കുകയാണെന്ന് വിചാരിക്കുക. അപ്പോൾ അങ്ങനെ ഒരു പാർട്ട്ണറുടെ കൂടെ നിങ്ങൾ ജോലി ചെയ്യുമ്പോൾ, ഒരു ബിസിനസ് ആണെങ്കിലും ഒരു പ്രോജക്റ്റ് വർക്ക് ആണെങ്കിലും ഒരു ഗവേഷണമാണെങ്കിലും, നിങ്ങൾ ഇനീഷ്യേറ്റീവ് എടുത്ത ഒരു കാര്യം, നിങ്ങൾ നിങ്ങളുടെ താല്പര്യം കൊണ്ട് ചെയ്യുന്ന ഒരു കാര്യം, ഊർജ്ജസ്വലതയും നിങ്ങളുടെ ഹാർഡ് വർക്കും നിങ്ങളുടെ പണവും നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തിട്ട് മറ്റൊരാളുടെ സഹകരണത്തോടു കൂടി ഒന്ന് ചെയ്യുമ്പോൾ ആ വ്യക്തി എന്ത് ചെയ്യും? എനിക്ക് എനർജി തരുമോ? എന്നിൽ നിന്നും കൂടി എനർജി എടുത്തിട്ട് ഈ സംരംഭത്തെ എങ്ങോട്ടെത്തിക്കും എന്നുള്ള കാര്യത്തെപ്പറ്റി ചിന്തിക്കേണ്ടതാണ്. അപ്പോൾ ഇതൊരിക്കലും ഒരു മാച്ച് മേക്കിങ്ങിനെ പറ്റിയോ ഒരു ജാതക പൊരുത്തത്തെ പറ്റിയോ അല്ല പറയുന്നത്. ഇത് ആ വ്യക്തികളുടെ എനർജിയെ പറ്റിയാണ്. ഇത് കൂടുതൽ മനസ്സിലാക്കുന്നത് നിങ്ങൾ വിദേശത്തു നിന്നൊക്കെ ജോലി നഷ്ടപ്പെട്ടിട്ട് 3-4 വർഷമൊക്കെ നാട്ടിൽ നിന്നിട്ട് ഉള്ള അനുഭവമുള്ള വ്യക്തികൾക്ക് ഇത് ശരിക്കും മനസ്സിലാവും ആര് മോട്ടിവേറ്റ് ചെയ്തു എന്നത്. അപ്പോൾ ആ വ്യക്തിയുടെ ജാതകത്തിലും ഉണ്ടാകും. അതേപോലെ നാച്ചുറലി നമ്മുടെ ജാതകത്തിലും നമ്മുടെ ചുറ്റുമുള്ള ആൾക്കാർ ഇതുപോലെയുള്ളവർ തന്നെയാണ്. അങ്ങനെയാണ് ഈ സമൂഹമുള്ളത്. ഇത് നമുക്ക് സിലക്ട് ചെയ്യാൻ പറ്റില്ല. പക്ഷെ ചില സമയങ്ങളിൽ നമ്മൾ സിലക്റ്റീവ് ആകേണ്ടതുണ്ട്. ആ സിലക്റ്റീവ് ആകേണ്ട സമയങ്ങളാണ് നമുക്കൊരു പ്രത്യേക ഒരു പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യമുണ്ടാകുമ്പോൾ നമ്മൾ ഈ കാര്യത്തിൽ ഫോക്കസ് ചെയ്യേണ്ടതാണ്. അതായത് എൻ്റെ ലക്ഷ്യം എന്നത് ഈ വർഷം ഇന്ന പരീക്ഷ എഴുതിയെടുത്ത് ഇതിൽ പാസ്സാവുക, ഇന്ന ജോലിക്ക് തന്നെ കയറുക. അതുപോലെ എൻ്റെ ലക്ഷ്യം എന്നത് അതിന് 5 വർഷത്തിനുള്ളിൽ ഇന്ന നിലയിൽ എത്തിക്കണം. അതുപോലെ ആ ഒരു ലക്ഷ്യം എന്നത് നിങ്ങൾക്കുണ്ടെങ്കിൽ, അതായത് നിങ്ങളുടെ പ്രയോറിറ്റി അതാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇതൊന്ന് ആലോചിക്കണം. കാരണം ഒരുപാട് പ്ലാനിങ് നിങ്ങൾക്കുണ്ടാകുമ്പോൾ എന്തുകൊണ്ട് സറൗണ്ടിങ്സിനെ പറ്റി കൂടി ചിന്തിച്ചുകൂടാ? അതുകൊണ്ട് തന്നെ നിങ്ങൾ വളരെയധികം പോസിറ്റീവായിട്ടുള്ള മോട്ടിവേറ്റഡ് ആയിട്ടുള്ളൊരു വ്യക്തിയാണെങ്കിൽ ഒരിക്കലും നിങ്ങൾ നിങ്ങളുടെ എനർജി ഡ്രെയിൻ ചെയ്യുന്ന തരത്തിലുള്ള ആൾക്കാരുമായിട്ട് കൂടിച്ചേരരുത്. ഇത് തന്നെയാണ് വ്യാഴത്തിൻ്റെ സ്വാധീനമുള്ള ഒരാളാണെന്ന് വിചാരിക്കാം, ധനുലഗ്നക്കാരനാണെന്ന് വിചാരിക്കാം, ബിസിനസ്സിലേക്ക് പോവുകയാണ്. അപ്പോൾ ആ ഒരു സംരംഭത്തിൽ അദ്ദേഹത്തിന് നല്ലൊരു ബലവാനായിട്ടുള്ള ചൊവ്വയുള്ള ഒരാളാണെങ്കിൽ, ബലവാനായിട്ടുള്ള സൂര്യൻ, ഉച്ചത്തിൽ സൂര്യനായിട്ടുള്ള ഒരു വ്യക്തിയാണെങ്കിൽ ഒക്കെ വളരെയധികം ഗുണം ചെയ്യും അദ്ദേഹത്തിൻ്റെ ഗവേഷണത്തിനായാലും എഡ്യൂക്കേഷനായാലും. അപ്പോൾ ഇത് നമുക്ക് മൈന്യൂട്ട് ലെവലിൽ ജീവിതത്തിൽ ഒബ്സർവ് ചെയ്താൽ മനസ്സിലാക്കാവുന്നതാണ്. നമ്മുടെ ജീവിതത്തിൽ വരുന്ന വ്യക്തികൾ ചിലപ്പോൾ ചില ആൾക്കാർ വളരെ ഹാർഷായിട്ടായിരിക്കും നമുക്ക് ചില അഡ്വൈസസ് തരുന്നത്. അതായത് നിങ്ങളുടെ ഈ എനർജി എന്ന് പറയുമ്പോൾ വളരെ സന്തോഷത്തോടു കൂടി തരുന്ന ഒരു എനർജി എക്സ്ചേഞ്ച് ആവണമെന്നില്ല. ഇപ്പോൾ ഞാൻ വൃശ്ചികൻ ലഗ്നക്കാരൻ്റെ കാര്യം പറഞ്ഞതുപോലെ അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരൻ അദ്ദേഹത്തെ മോട്ടിവേറ്റ് ചെയ്യുന്നത് വളരെയധികം സന്തോഷത്തോടു കൂടി ആശ്വസിപ്പിച്ചിട്ട് കൊണ്ടൊന്നും ആയിരിക്കില്ല, ചിലപ്പോൾ ഒന്ന് പ്രൊവോക്ക് ചെയ്തിട്ടായിരിക്കും. നല്ല ചൊവ്വയാണെങ്കിൽ ആ ദേഷ്യം ഉണ്ടാകും. നല്ല ചൊവ്വയാണ് ചിങ്ങത്ത്, അതായത് വൃശ്ചികം ലഗ്നക്കാരൻ്റെ സുഹൃത്തിന് ചിങ്ങത്തിൽ ചൊവ്വയുള്ള വ്യക്തിയാണ് സുഹൃത്തെന്ന് വിചാരിക്കുക, മകരത്തിൽ ചൊവ്വയുള്ള സുഹൃത്താണെന്ന് വിചാരിക്കുക. അപ്പോൾ ശരിക്കും ഒന്ന് കളിയാക്കിയിട്ടായിരിക്കും, ചെറിയ തോതിലൊരു പ്രൊവോക്ക് ചെയ്യുന്നത് പോലെ, അതായത് ഒന്ന് കളിയാക്കിയിട്ടായിരിക്കാം, അതായത് അദ്ദേഹത്തിനെ ഒന്ന് ഉണർത്തുക, ദേഷ്യപ്പെട്ടുകൊണ്ടുള്ളൊരു ഉപദേശമായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിൽ ആ വ്യക്തിയുടെ ഒരു ഇടപെടൽ കാരണം, ആ സുഹൃത്തിൻ്റെ ഒരു ഇടപെടൽ അത് സൗമ്യമായിട്ടാവണമെന്നില്ല. ചൊവ്വയാവുമ്പോൾ അത് സൗമ്യമാവില്ല. ഒരുപക്ഷെ ഈ വൃശ്ചികം ലഗ്നക്കാരൻ്റെ അച്ഛനാണ് ഇദ്ദേഹത്തെ വഴക്ക് പറയുന്നതെന്ന് വിചാരിക്കാം. ആ അച്ഛൻ്റെ ജാതകത്തിൽ ചിങ്ങത്തിൽ ചൊവ്വയുണ്ട്, അല്ലെങ്കിൽ അച്ഛൻ്റെ ജാതകത്തിൽ മകരത്തിൽ ചൊവ്വയുണ്ട്. വൃശ്ചികം ലഗ്നക്കാരൻ്റെ അച്ഛൻ്റെ ജാതകത്തിൽ സൂര്യൻ ഉച്ചത്തിലാണെന്ന് വിചാരിക്കുക. തീർച്ചയായിട്ടും നന്നായി ശാസിച്ച് അല്ലെങ്കിൽ പരിഹസിക്കുകയോ കളിയാക്കുകയോ ഏതെങ്കിലും തരത്തിൽ, അതായത് ഇദ്ദേഹത്തെ ഒന്ന് ഊർജസ്വലനാക്കിയിട്ട് ഈ മകനെ ഒന്ന് ഉഷാറാക്കിയെടുത്തിട്ട് ഇവനെ ഇങ്ങനെ ചടഞ്ഞിരിക്കാൻ അനുവദിക്കരുത്, ഡിപ്രസ്ഡ് ആയിട്ടിരിക്കാൻ അനുവദിക്കരുത് എന്നുള്ള രീതിയിൽ ഒരുപക്ഷെ ദേഷ്യം കൊണ്ടായിരിക്കാം ശരിക്കും ശകാരിച്ചിട്ട് എന്തെങ്കിലും പറയുമ്പോൾ ആ ഒരു ആവേശത്തിൽ വാശി വന്നിട്ട് ജോലിയിൽ പ്രവേശിക്കുക, പിന്നെ അതിൽ ഉയർച്ച വരിക എന്നൊരു സിറ്റുവേഷനും കാണാം. അപ്പോൾ പലതരത്തിലും അപ്പോൾ ഈ ഒരു മോട്ടിവേഷൻ എന്ന് ഞാൻ പറയുന്ന ആ വാക്കിന് ഈ പ്രത്യേകിച്ച് നമ്മുടെ ചുറ്റുമുള്ളത് നമ്മുടെ ഏറ്റവും അടുത്തുള്ള ബന്ധുക്കളായിരിക്കാം, മാതാപിതാക്കൾ, സഹോദരങ്ങൾ. അപ്പോൾ എന്തെങ്കിലും ഒരു ഇഷ്യൂ, പാപഗ്രഹമായിട്ടുള്ള ചൊവ്വയായതുകൊണ്ടാണ് അവിടെ ഞാൻ ഇൻസൾട്ട് അല്ലെങ്കിൽ പ്രൊവോക്ക് ചെയ്യുക, ദേഷ്യപ്പെടുക എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നത്. പക്ഷേ അൾട്ടിമേറ്റ്ലി അത് നമുക്ക് നല്ലതിനായിരിക്കും. അതായത് ഈ ശരീരത്തിന് അതിൻ്റെ ജോലി ചെയ്യാനുള്ള ഒരവസരം കൊടുക്കുകയാണ്. ഇവിടെ ഞാൻ ചന്ദ്രനെ ഫോക്കസ് ചെയ്തിട്ടില്ല, ലഗ്നത്തെയാണ് ഫോക്കസ് ചെയ്തത്. ആൾക്കാരെ എപ്പോഴും നമ്മളൊന്ന് ഒബ്സർവ് ചെയ്യണം, നമ്മുടെ ചുറ്റുവട്ടത്തും എങ്ങനെയുള്ള ആൾക്കാരാണ്. അപ്പോൾ അത് നിമിത്തങ്ങളായിട്ട് വരാം. ഒരു 36 40 കഴിഞ്ഞിട്ടുള്ള വ്യക്തികളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ പാസ്റ്റ് അനുഭവങ്ങൾ, അതായത് ഈ ജന്മത്തിലെ കഴിഞ്ഞുപോയ സമയങ്ങളിലെ അനുഭവങ്ങൾ, ഏത് വ്യക്തിയുടെ ഇൻസൾട്ട് കൊണ്ടാണ് നിങ്ങൾ ഇന്ന് ഇന്ന നിലയിൽ എത്തിച്ചേർന്നത്, ഏത് വ്യക്തിയാണ് നിങ്ങളെ സ്നേഹത്തിൻ്റെ പേരിൽ പിടിച്ചു കെട്ടിയിട്ട് നിങ്ങൾ എവിടെയും എത്താതിരുന്നത്, ഏത് വ്യക്തിയാണ് നിങ്ങളെ ഒരു പാവമാക്കി കാണാൻ എല്ലാം അനുസരിക്കുന്ന നല്ല കുട്ടിയായിട്ടിരിക്കാൻ പറഞ്ഞ് നിങ്ങളിലെ ആ കഴിവുകളൊക്കെ പിടിച്ച് കെട്ടിയിട്ടിട്ട് ആ കഴിവുകളെയൊക്കെ മൂടി വെച്ചിട്ട് നിങ്ങളെ പുറത്തു വരാൻ അനുവദിക്കാതിരുന്നത്. അങ്ങനെയും സംഭവിക്കാം. വൃശ്ചികം ലഗ്നക്കാരൻ്റെ നാലാം ഭാവാധിപൻ ശനിയാണ്, കുംഭത്തിൻ്റെ അധിപൻ ശനി. അവിടെ രാഹുവിനും കോ റൂളർഷിപ്പുണ്ട്. അപ്പോൾ വളരെയധികം സ്നേഹം കൊണ്ട് മൂടിയിട്ട് മകനെ നാട്ടിൽ നിന്നും പോകാനോ കംഫർട്ട് സോൺ വിട്ടിട്ട് ജോലി ചെയ്യാനോ അനുവദിക്കാത്ത ഒരമ്മയോ, അല്ലെങ്കിൽ എന്തെങ്കിലും സാഹചര്യത്താൽ എനിക്ക് നാട് വിട്ട് പോകണ്ട എന്ന് കരുതിയിട്ട് ഉയർച്ച കിട്ടാത്തൊരു വ്യക്തിയോ, ഇതേപോലെ തന്നെ ഈ സിറ്റുവേഷനൊന്നുമല്ല, ശനിയും രാഹുവൊക്കെ ആകുമ്പോൾ ഭയം ജനിപ്പിക്കും. ഭയം ജനിപ്പിച്ചിട്ട് ഇൻസെക്യൂരിറ്റി ജനിപ്പിച്ചിട്ട് കുറച്ച് റിസ്ക് എടുക്കാൻ മടിക്കിലേക്ക് എനിക്ക് പറ്റില്ല, ഇന്ന രാജ്യത്തേക്ക് എനിക്ക് പറ്റില്ല എന്ന് പോകാൻ മടിക്കുന്ന ഒരു മകനായിട്ടോ മകളായിട്ടോ ആണോ? അപ്പോൾ എന്താണ് ഏത് ഫോഴ്സാണ് പിൻവലിക്കുന്നത്? അതേസമയം വൃശ്ചികം ലഗ്നക്കാരനെ പറയുന്നത് ചൊവ്വയുടെ ഒരു എനർജിയാണ്. ആ ചൊവ്വയുടെ എനർജിയുള്ള ഒരാൾ വന്നിട്ട് ശരിക്കൊന്ന് കളിയാക്കി കഴിഞ്ഞാൽ ആ കളിയാക്കലിൽ പോലും വാശി വന്നിട്ട് നമ്മൾ ആ ഒരു സ്ഥലത്തെത്തും, നമുക്ക് എത്തേണ്ടിടത്ത് എത്തും. നമുക്ക് അങ്ങനെ ഒരു അധ്യാപകർ, ഉദാഹരണം വൃശ്ചികം ലഗ്നക്കാരൻ്റെ 9-ാം ഭാവത്തിൽ കർക്കിടകത്തിൽ ചൊവ്വയുണ്ടെന്ന് വിചാരിക്കുക. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ പഴയ മേലധികാരിയോ അല്ലെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ ഒരു അധ്യാപകനോ പിതാവോ ഇദ്ദേഹത്തെ ഇൻസൾട്ട് ചെയ്തിട്ട് അവരുടെ ജാതകത്തിൽ ചൊവ്വ നല്ലതാണെങ്കിൽ തീർച്ചയായിട്ടും ഇദ്ദേഹത്തിന് അവിടെ നിന്ന് ആ ഒരു ചെറിയൊരു സംഭവത്തിൽ നിന്ന് ഇദ്ദേഹത്തിന് ഒരു ഉയർച്ച കിട്ടും. പിന്നെ നമ്മൾ ആരോടെങ്കിലും ഈർഷ്യ, ദേഷ്യം ഇതൊക്കെ വച്ച് പുലർത്തുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ പ്രോബ്ലമാണ്. നമ്മളെ ഉയർത്താൻ ആൾക്കാർ നമ്മുടെ ജാതകത്തിലെ കോമ്പിനേഷൻ അനുസരിച്ചിട്ടാണ് വരുന്നത്, നമ്മളെ താഴ്ത്താനും. അപ്പോൾ ആരാണ് താഴ്ത്തുന്നത്, ഏത് ഗ്രഹമാണ് നിങ്ങളെ ഭൗതികപരമായിട്ടുള്ള കാര്യങ്ങളിൽ, അതായത് ഒരു ജോലി നേടാൻ, അതുപോലെ ഒരു നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു കോഴ്സ് പഠിക്കാനായിട്ട് ഒരു രാജ്യത്ത്, അതായത് നിനക്ക് അവിടെ ഒറ്റയ്ക്ക് പറ്റില്ല എന്ന് പറഞ്ഞ്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണത്താൽ പറഞ്ഞിട്ട് ബന്ധിപ്പിക്കാൻ നോക്കുന്നത്, അപ്പോൾ ആ എനർജി ഒന്ന് ഒബ്സർവ് ചെയ്യേണ്ടതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ലഗ്നം ചന്ദ്രനേക്കാൾ, നമുക്ക് ജോലിയുടെ കാര്യമൊക്കെ വരുമ്പോൾ ചന്ദ്രനേക്കാൾ നമുക്ക് ആ ലഗ്നത്തിന് ഏത് കാര്യത്തിനും നമുക്ക് ആരോഗ്യമുണ്ടെങ്കിലേ നമ്മുടെ ശരീരത്തിന് പല രാജ്യങ്ങളിലേക്കും പല സ്ഥലങ്ങളിലേക്കും അറ്റ്ലീസ്റ്റ് ഓഫീസിലേക്ക് പോയി വരണമെങ്കിൽ നമുക്ക് ആരോഗ്യം വേണം. അത് ആ ലഗ്നമാണ് തരുന്നത്. അതുകൊണ്ട് ലഗ്നത്തിന് ലഗ്നാധിപന് എപ്പോഴും ബലം വയ്ക്കണമെങ്കിൽ നമ്മൾ അതിൻ്റേതായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്തേ പറ്റൂ. പരിഹാരങ്ങളായാലും ഓരോരുത്തരുടെ ലഗ്നത്തിനും ലഗ്നാധിപൻ എവിടെ ഇരിക്കുന്നു, ഏത് നക്ഷത്രത്തിലിരിക്കുന്നു, അതിനനുസരിച്ചിട്ടുള്ള പരിഹാരങ്ങൾ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഒന്നുകൂടി എടുത്തു പറഞ്ഞാൽ ഏത് ലഗ്നമാണെങ്കിലും നിങ്ങൾക്ക് അഥവാ നിങ്ങളുടെ ഒരു അവസ്ഥ കുറച്ച് കോൺഫിഡൻസ് കുറവാണ്, മറ്റുള്ളവർ നിങ്ങളുടെ മേലെ സ്വാധീനം ചെലുത്താൻ ശ്രമിക്കുന്നുണ്ട്, നിങ്ങളെ ഇൻഫീരിയർ ആക്കാൻ, നിങ്ങളെ കുറച്ച് നിങ്ങൾക്ക് അങ്ങനെ കഴിവില്ല എന്ന് നിങ്ങളെക്കൊണ്ട് തോന്നിപ്പിക്കുന്ന രീതിയിൽ മാറുന്ന, അല്ലെങ്കിൽ നിങ്ങളൊന്ന് ഉയരുമ്പോഴത്തേക്കും ഒരു പോസ്റ്റ് കിട്ടി, നിങ്ങളുടെ കുടുംബത്തിൽ ആരും ആ പോസ്റ്റിൽ എത്തിച്ചേർന്നിട്ടില്ല, അപ്പോഴത്തേക്കും അതിന് ഒരുപാട് ചോദ്യങ്ങളും കളിയാക്കലുകളുമായിട്ട് വരുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് മനസ്സിലാക്കുക, ചില ആൾക്കാരെ നമ്മൾ എവിടെ നിർത്തണം എന്നത് മനസ്സിലാക്കണം. അപ്പോൾ അങ്ങനെയുള്ള ഒരു സറൗണ്ടിങ്സ് നിങ്ങൾക്ക് വേണം ഭൗതികപരമായിട്ടുള്ള ജീവിതത്തിൽ. ഇതിന് ശക്തി, അതായത് നമുക്ക് ശക്തി വേണം, നമ്മുടെ ശരീരത്തിന് എന്ത് അസുഖമുണ്ടെങ്കിലും അതിനൊരു ശക്തി വേണം എങ്കിൽ ദേവി ആരാധനയാണ്. ദേവി ആരാധനയ്ക്ക് ഒരുപാട് ഗുണമുണ്ട് ഇവിടെ. അമ്മയെ കാളിയായിട്ട് ആരാധിച്ചാലും വളരെയധികം ഉപകാരപ്പെടും. പിന്നെ നിങ്ങളെ ആർക്കും പിന്നോട്ട് വലിക്കാൻ പറ്റില്ല. നമ്മളെപ്പോഴും ശ്രദ്ധിക്കുക, ആരാണ് പിന്നോട്ട് വലിക്കാൻ ശ്രമിക്കുന്നത്, എൻ്റെ ജാതകത്തിൽ ഏത് കോമ്പിനേഷനാണത്, അവരുമായിട്ടുള്ള ഒരു ഡിസ്റ്റൻസ് ഇനി മുതൽ എങ്ങനെ അവരെ ഡീൽ ചെയ്യണം, എങ്ങനെ കേട്ടില്ല എന്ന് വെക്കണം കാര്യങ്ങൾ, എങ്ങനെ കണ്ടില്ല എന്ന് വെക്കണം, എന്നിട്ട് ആരെ കൂടെ നിർത്തണം എന്നുള്ളത്, അത് ശരിക്കും എനർജി നമുക്ക് തരുന്നതാണ്.
കുംഭം ലഗ്നക്കാരൻ്റെ ശനിയാണ് അധിപൻ. അപ്പോൾ അതുപോലെ അതിന് കോ റൂളർഷിപ്പ് രാഹുവുമുണ്ട്. അപ്പോൾ നിങ്ങളുടെ കൂട്ടുകാരൻ്റെ ജാതക രാഹു കുംഭത്തിലാണെങ്കിൽ, ശനി കുംഭത്തിലാണെങ്കിൽ ഒക്കെ നിങ്ങൾക്കത് ആ കൂട്ടുകാരൻ ഒരു ബലം നൽകും നിങ്ങൾക്ക്. അത് സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിൻ്റെ പ്രസൻസും അത് നിങ്ങൾക്ക് ഗുണം ചെയ്യുന്നതാണ്. അതുകൊണ്ടാണ് ചില ആൾക്കാർ നമ്മുടെ ജീവിതത്തിലേക്ക് വരുമ്പോൾ, ചില കല്യാണങ്ങളിലും കാണാം ഇത്, ചില കുട്ടികൾ ജനിക്കുമ്പോഴും കാണാം. അത് ആ കോമ്പിനേഷനാണ്, അതുകൊണ്ടാണ് വരുന്നത്. പിന്നെ ഇതിനെല്ലാം ഒരു കാരണം എന്നത് നമ്മുടെ പൂർവ്വജന്മ കർമ്മഫലങ്ങൾ തന്നെയാണ്, അതിൽ യാതൊരു സംശയവുമില്ല. നമുക്ക് ചുറ്റും നടക്കുന്നതെല്ലാം നമ്മുടെ പ്രാരാബ്ധം തന്നെയാണ്. എന്നാലും ഈ ഒരു കാര്യത്തെപ്പറ്റി അറിഞ്ഞു കഴിഞ്ഞാൽ ഈ ബന്ധനത്തിൽ നിന്ന് മുക്തി നേടാം. അതായത് ഒരു സിംഗിൾ മദറാണെന്ന് വിചാരിക്കുക, രണ്ട് കുട്ടികളുള്ള ഒരമ്മയാണ്, അച്ഛനില്ല എന്ന് വിചാരിക്കുക, മറ്റ് സപ്പോർട്ടൊന്നുമില്ല. അപ്പോൾ ഈ അമ്മയ്ക്ക് വിദേശത്ത് നല്ലൊരു ജോലി ലഭിക്കുകയാണ്. കുട്ടികൾ എന്നൊരു കാര്യം പറഞ്ഞിട്ട് എല്ലാവരും ഇവരെ എവിടെയും പോകാൻ അനുവദിക്കുന്നില്ല. എന്നിട്ട് സാമ്പത്തികമായിട്ടൊന്നുമില്ല, അല്ലെങ്കിൽ ഇവർക്ക് ആരുമില്ല എന്നൊരു തരത്തിൽ, സപ്പോസ് അങ്ങനെയാണ് കണ്ടീഷൻ എന്ന് വിചാരിക്കുക. അങ്ങനെ ഒരു കണ്ടീഷനിൽ ഇവരെ ആ ഒരു ഇമോഷണലി വേദനിപ്പിക്കാൻ കൂടി തുടങ്ങുമ്പോൾ അതിനെപ്പറ്റി ഒന്ന് ചിന്തിക്കേണ്ടതാണ്. കുട്ടികളെ ഇന്ന് അങ്ങനെയുള്ള ഒരുപാട് സംവിധാനങ്ങളുണ്ട്. നല്ല നല്ല ബോർഡിങ്ങിലൊക്കെ ചേർത്തിട്ട് നിർത്തിയിട്ട്, അതായത് ആ ഒരു ഇമോഷണൽ കണക്ഷൻ എന്നത്, ആ ഒരുപാടുള്ള ബന്ധനം, അറ്റാച്ച്മെൻറ്റ് എന്നത്, അതിൽ നിന്നൊന്നും വല്ല മുക്തി നേടിയിട്ട് മനസ്സിനെ പറഞ്ഞ് സമാധാനിപ്പിച്ചിട്ട് ലക്ഷ്യത്തിലേക്ക് പോകണം. എന്തായാലും നമ്മളെല്ലാം കർമ്മം കൊണ്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർ തന്നെയാണ്. അപ്പോൾ ഇതൊരു പരീക്ഷണമാണ്, ഇതൊരു ബോണ്ടേജാണ്. ഇമോഷണൽ കണക്ഷൻസ് എന്നത് നമ്മുടെ രക്തബന്ധങ്ങളോട് നമുക്കുള്ള ഒരു ബന്ധനം തന്നെയാണ്. അപ്പോൾ അതിൽ നിന്ന് എങ്ങനെ നമ്മൾ മുക്തി നേടാൻ ശ്രമിക്കുന്നു, അവിടെയാണ് ആ മനസ്സിൻ്റെ കാര്യം, ചന്ദ്രൻ്റെ ഒരു പ്രാധാന്യം വരുന്നത്. അപ്പോൾ ചന്ദ്രൻ കേമദ്രുമ യോഗത്തിലൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ ഒരുപാട് ആൾക്കാർ സ്വാധീനിക്കും, എസ്പെഷ്യലി നെഗറ്റീവായിട്ട് സ്വാധീനിക്കും. പ്രത്യേകിച്ച് ശുഭഗ്രഹങ്ങളുടെ ദൃഷ്ടിയില്ലെങ്കിൽ, ചന്ദ്രൻ ഇരിക്കുന്ന രാശിയുടെ അപ്പുറത്തും ഇപ്പുറത്തും ഗ്രഹങ്ങളില്ലെങ്കിൽ ഇത് ടഫാണ്. അതുപോലെ ലഗ്നത്തിലും പാപഗ്രഹങ്ങളുടെ സ്വാധീനമുണ്ടെങ്കിൽ നിങ്ങളെ മറ്റുള്ളവർ സ്വാധീനിക്കും. എങ്ങനെ സ്വാധീനിക്കും? നെഗറ്റീവായിട്ട്, നിങ്ങളുടെ പരിമിതികൾ, നിങ്ങളുടെ കുറവുകൾ പറഞ്ഞു തന്നിട്ട്. അപ്പോൾ അതിനനുവദിക്കാതെ ഉറച്ച തീരുമാനമെടുക്കാൻ കഴിയണമെങ്കിൽ പോലും നമ്മുടെ ചുറ്റും പോസിറ്റിവിറ്റി തരുന്ന ആൾക്കാരെ നിർത്തുകയും നമ്മൾ സ്വയം പോസിറ്റിവിറ്റി കൊടുക്കുന്ന ആളായിട്ട് മാറുകയും നെഗറ്റീവായിട്ടുള്ള ആൾക്കാർ അതെല്ലാം നമ്മുടെ ഇത് മനസ്സിലാക്കിയിട്ട് എൻ്റെ പ്രാരാബ്ധമാണ് എന്നെ പിന്നോട്ട് വലിക്കുന്നത്, നിനക്ക് ഇതിന് കഴിയില്ല, നീ എന്ന ജോലിക്ക് എന്ന രാജ്യത്ത് എന്ന സ്ഥലത്ത് പോയാൽ അതായത് കുട്ടികളുടെ കാര്യമൊക്കെ ഇങ്ങനെയാണ്. ഇന്നെല്ലാത്തിനും സംവിധാനമുണ്ട്. നല്ല നല്ല ബോർഡിങ്, ഇഷ്ടംപോലെ ആൾക്കാർ ബോർഡിങ്ങിലും കാര്യത്തിലൊക്കെ പഠിപ്പിക്കുന്നുണ്ട്. കുട്ടികൾ പഠിച്ച് വളർന്നു വരുന്ന വലുതാവുന്നുമുണ്ട്. അപ്പോൾ ചില സാഹചര്യങ്ങളിലാണ് പറയുന്നത്.
ഇത് ഒരു പ്രത്യേക ഉദാഹരണം എടുത്തിട്ട് ഒരു സാഹചര്യം എടുത്തിട്ട് പറഞ്ഞതാണ്. അപ്പോൾ ചില സമയങ്ങളിൽ ബോൾഡായിട്ടുള്ള ഡിസിഷൻ എടുക്കാനും ആ ഇമോഷണൽ അറ്റാച്ച്മെൻറ്റിനും അപ്പുറത്ത് ചിന്തിക്കാനും കഴിയേണ്ടതാണ്. അതിനും നമ്മുടെ ലഗ്നത്തിന് ബലം വേണം. ഈ ലഗ്നത്തിന് സപ്പോർട്ട് തരുന്ന ആൾക്കാരായിരിക്കണം നമ്മുടെ ഒരു പ്രയോറിറ്റി എന്നത്. അവരെ ആയിരിക്കണം നമ്മൾ അടുത്ത് വെക്കേണ്ടത്. അത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മേടം ലഗ്നക്കാരനും വൃശ്ചികം ലഗ്നക്കാരനും ലഗ്നാധിപൻ ചൊവ്വയാണ്. നിങ്ങളുടെ ആ ഒരു ലഗ്നത്തിന് ബലം തരുന്ന, അതായത് ഈ ഒരു ശരീരം ഇവിടെ നിന്ന് ദൂരെ സ്ഥലത്തേക്ക് പോകണം, ആ ലഗ്നത്തിന് ബലം തരുന്ന രീതിയിൽ, അതായത് നിങ്ങൾക്കിവിടെ നിന്ന് എങ്ങനെയെങ്കിലും പോകണമെന്ന് തോന്നിപ്പിക്കുന്നുണ്ടെങ്കിൽ അത് കുറച്ച് ഹാർഷായിട്ടായിരിക്കും വരുന്നത്. അത് സാഹചര്യങ്ങൾ തരുന്നതും ഈ ചൊവ്വയായിരിക്കും. നിങ്ങളുടെ ലഗ്നാധിപന് ബലം തരുന്ന, ഇപ്പോൾ മേടം ലഗ്നക്കാരനാണെങ്കിൽ മറ്റൊരു വ്യക്തിയുടെ ജാതകത്തിൽ നല്ല സൂര്യനുണ്ടെങ്കിൽ, നല്ല ചൊവ്വയുണ്ടെങ്കിൽ, അതുപോലെ നല്ലൊരു വ്യാഴം, കാരണം ഭാഗ്യസ്ഥാനത്തിൻ്റെ അധിപൻ കൂടിയാണ് വ്യാഴം, അങ്ങനെയാണെങ്കിലും തീർച്ചയായിട്ടും ഇത്തരം ആൾക്കാർ, ഈ ഗ്രഹങ്ങൾ മറ്റുള്ളവരുടെ ജാതകത്തിൽ നല്ലതാണെങ്കിൽ അത്തരം ആൾക്കാരുടെ ഒരു സപ്പോർട്ട് എടുക്കുന്നതും അങ്ങനെയുള്ള ആൾക്കാരെ കൂടെ നിർത്തുന്നതും നല്ലതായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒബ്സർവ് ചെയ്താൽ മനസ്സിലാക്കാം, ഒരുപാട് ആൾക്കാർ വീട്ടുകാർക്ക്, കുടുംബത്തിന് ഒക്കെ അവരുടെ അഭിപ്രായങ്ങൾക്കും അവരുടെ ഇഷ്ടത്തിനുമൊക്കെ റിബലായിട്ട് നിന്നിട്ട് മുന്നോട്ട് പോയ കുറേ ആൾക്കാരെ നമുക്ക് കാണാൻ കഴിയും. അതായത് ആ ബന്ധനത്തിൽ നിന്ന് മുക്തി നേടിയിട്ട് ഉയർച്ച നേടിയവർ. ആ ഉയർച്ച എന്നത് ആധ്യാത്മിക പുരോഗതിയും ഭൗതിക പുരോഗതിയും രണ്ടും നേടാൻ കഴിയുന്നതാണ്. ഈ വീഡിയോയിൽ ഞാൻ ആധ്യാത്മിക പുരോഗതിയെ പറ്റി പറയുന്നില്ല. എപ്പോഴാണോ നമുക്ക് അനുവദിക്കപ്പെട്ട ആ കർമ്മങ്ങൾ വളരെയധികം ഡെഡിക്കേഷനോട് കൂടി, സിൻസിയറിറ്റിയോട് കൂടി ഭഗവാന് സമർപ്പിച്ചിട്ട് ചെയ്യുന്നത്, അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ആധ്യാത്മികതയിലേക്ക് തന്നെയാണ് നടക്കുന്നത്. അതായത് മക്കളെ നല്ല രീതിയിൽ വളർത്താതെ, നല്ല എഡ്യൂക്കേഷൻ കൊടുക്കാതെ, ഈ ഒരു ലാളനയ്ക്കും സ്നേഹത്തിനും മാത്രമായിട്ട് ഞാൻ അടുത്ത് നിൽക്കണം എന്ന ആ ഒരു ഉദാഹരണം എടുക്കുകയാണെങ്കിൽ ശരിക്കും അവരെ കൂടി സ്വയം പര്യാപ്തമാകാൻ അനുവദിക്കാതെ, നമ്മുടെ കർത്തവ്യം ശരിയായ രീതിയിൽ ചെയ്യാതെ ഉള്ളൊരു ഡിസിഷൻ ആയിരിക്കാം ഒരു പക്ഷേ. ആരുമില്ലാത്തൊരു വ്യക്തിയെ പറ്റിയാണ് ഞാൻ പറയുന്നത്. ഒരു തരത്തിലും കുടുംബത്തിൽ നിന്ന് സപ്പോർട്ടില്ലാത്തൊരു വ്യക്തിയുടെ ഉദാഹരണമാണ് പറഞ്ഞത്. ഇഷ്ടംപോലെ ആൾക്കാർ ഫാമിലിയിൽ നിന്നുള്ള സപ്പോർട്ടുള്ളവരൊക്കെ ഉണ്ടായിരിക്കാം. ഇത് അങ്ങനെ ഒരു ഉദാഹരണമാണ്, ആ ഒരു രീതിയിലെടുത്താൽ മതി. അപ്പോൾ ചില സമയങ്ങളിൽ നമ്മൾ ചില ഡിസിഷൻ എടുക്കണം. അവിടെയാണ് എപ്പോഴും എവിടെയും കേൾക്കുന്നത് നമ്മൾ അറ്റാച്ച്മെൻറ്റ്സ് പാടില്ല എന്ന് തന്നെയാണ്. ഇത് ഏത് ബന്ധത്തിലാണെങ്കിലും, അതായത് കുടുംബത്തിലെ ഒരാളുടെ ചികിത്സയ്ക്കായിട്ടും നമ്മൾ പണം കണ്ടെത്തേണ്ടതുണ്ട്, മക്കളെ പഠിപ്പിക്കാനും പണം കണ്ടെത്തേണ്ടതുണ്ട്. പക്ഷെ നമുക്ക് എവിടെയും നമ്മളെ പോകാൻ അനുവദിക്കുന്നില്ല, നമുക്ക് ജോലി കിട്ടുന്ന സ്ഥലങ്ങളിലേക്കും ഒന്നും നമ്മളെ പോകാനും അനുവദിക്കുന്നില്ല എന്നൊരു സിറ്റുവേഷൻ വരുമ്പോൾ അതിനനുസരിച്ചിട്ട് തീരുമാനമെടുക്കണമെങ്കിൽ നിങ്ങളുടെ ലഗ്നത്തിന് ബലം തരുന്ന ആൾക്കാർ നിങ്ങളുടെ ചുറ്റുവട്ടത്തും ഉണ്ടോ, എന്താണ് പിടിച്ചു വലിക്കുന്നത് എന്നത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. തീർച്ചയായിട്ടും ഈ കാര്യങ്ങൾ എന്നത് നമ്മുടെ ജാതകത്തിലെ ആറാം ഭാവാധിപൻ, അതുപോലെ നമ്മുടെ ജാതകത്തിലെ ആ ഒരു ഗ്രഹങ്ങളുടെ ഒരു അവസ്ഥയ്ക്കനുസരിച്ചിട്ട് കൂടിയാണ് ഇത് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ കഴിയുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ കുറച്ച് കാര്യങ്ങൾ നമുക്ക് ചുറ്റുമുള്ള ആൾക്കാരും അവരുമായിട്ടുള്ളൊരു പൊരുത്തവും അതിനെപ്പറ്റി കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാൻ ശ്രമിച്ചിരിക്കുന്നു. വീഡിയോ ഇതുവരെ കണ്ടതിന് ഒരുപാട് നന്ദിയുണ്ട്. നിങ്ങളെനിക്ക് തരുന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദിയുണ്ട്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. Thank you so much. ഓം നമഃ ശിവായ.